എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു തണ്ണിമത്തൻ വെച്ചുള്ളൊരു തോരൻ. ഇന്ന് ഞാൻ തണ്ണിമത്തൻ ഇത് ഞാൻ കഴിച്ച തണ്ണിമത്തനാണ് കേട്ടോ. എൻ്റെ തോടാണ് ഇത്, കണ്ട ദേ തണ്ണിമത്തൻ കണ്ടില്ലേ? ഇത് ഞാൻ കട്ടാക്കി എടുത്തതിൻ്റെ ആ തോടാണ്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്നറിയത്തില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. ഇത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വെച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്ന് വെച്ചേക്കുകയാണേ. കണ്ടില്ലേ? ഇപ്പോൾ ഇത് ഇപ്പം നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരിയുന്നൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇങ്ങനെ നേരെ കട്ട് ചെയ്ത് നമ്മൾ പടവലങ്ങയൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കി തോരൻ വെക്കാൻ എടുക്കുമല്ലോ, ഇതേപോലെ ചെറുതാക്കി എടുക്കണം. അപ്പോഴാണിത് കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടുന്നത്. അല്ല വെറും അങ്ങ് പൊടിയാക്കരുത്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണം എടുക്കാൻ. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. കണ്ടില്ലേ? ദേ എല്ലാം ഞാൻ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതാണെന്ന് അറിയാമല്ലോ, നല്ല ജലാംശമുള്ള ഒരു ഫ്രൂട്ട്സാണെന്നറിയാമല്ലോ. കണ്ടില്ലേ? നമുക്ക് കഴിക്കാനും നല്ലതാണ്. ഇത് തോരൻ വയ്ക്കാൻ, എൻ്റെ തോട് തോരൻ വയ്ക്കാൻ നല്ലതാണ് കേട്ടോ. നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ചെത്തി കളയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ദേ ഒരു ചെറിയ ഒരു ഉരുളൻകിഴങ്ങ് നല്ലോണം വൃത്തിയാക്കി അതേപോലെ തന്നെ ചതുരത്തിൽ കട്ട് ചെയ്തേക്കാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് രണ്ട് ഉരുളൻകിഴങ്ങുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇടണം. പിന്നെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മൾ കടുവറുക്കാൻ നേരത്ത്. അത് സ്പെഷ്യൽ ചേർക്കേണ്ട സാധനം എന്ന് വെച്ചാൽ ഒന്നി കടലപ്പരിപ്പ് അല്ലെങ്കിൽ തോരൻ പരിപ്പ്. കണ്ടോ, കടലപ്പരിപ്പ് ഇതുപോലെ ഞാൻ വേവിച്ച് വെച്ചേക്കുകയാണ്. ഇതല്ല അങ്ങ് അധികം വേവരുത്, ചെറുതായിട്ടൊന്ന് വെന്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് കടിച്ചാൽ കടി കൊള്ളുന്ന രീതിയിൽ അങ്ങ് വെന്ത് സാമ്പാറിൻ്റെ കണക്ക് വെന്ത് പോകരുത്. ഒന്ന് പയ ഒരു പയറ് കണക്കിരിക്കുകയും വേണം. അതാണ് ഇതിന് വേണ്ടുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഒരു തക്കാളി, എരി അനുസരിച്ച് നിങ്ങൾക്കിടാം. പിന്നെ തേങ്ങ, കറിവേപ്പില. നമുക്ക് ആദ്യമേ തന്നെ കടുക് വറുത്ത് ഇതൊന്ന് തട്ടാം. ദേ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ലോണം വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകും ഉഴുന്നും. കടുക് ഉഴുന്നുമൊക്കെ നല്ല പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് കറിവേപ്പില.
ഒരു പച്ചമുളക്, ഒരു പച്ചമുളക് ഇട്ടാൽ മതി. കാരണം നമ്മൾ രണ്ട് വറുക്കുന്ന മുളക് ഇട്ടിട്ടുണ്ട്. അത് ഒരു പച്ചമുളക് ഇതൊന്ന് മൂക്കണം, പെട്ടെന്ന് മൂക്കും കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് സവാള, ഒരു സവാള അരിഞ്ഞത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങും തണ്ണിമത്തൻ്റെ തോടും പച്ചയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട, തണ്ണിമത്തനകത്ത് വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്തോളും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. തണ്ണിമത്തനൊക്കെ കിട്ടുമ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ച് കൊടുത്തിട്ട് നല്ല തോടെടുത്ത് വലിച്ചെറിയാതെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതേപോലെ അരിഞ്ഞ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് നമുക്ക് അറിയാമല്ലോ, പരുവത്തിനിടാൻ അറിയാമല്ലോ, അതേപോലെ ഉപ്പ് ഇട്ടു. ഇനി നമുക്ക് ഇതിങ്ങനെ കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ശരിയാക്കാം. എളുപ്പം വേവും കേട്ടോ. അരപ്പ് ശരി, ഇതിപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കണം. നമുക്ക് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചേക്കാം. സിമ്മിലിട്ടിരുന്നാൽ മതി. അപ്പോൾ അപ്പോഴത്തേക്ക് ആ വെള്ളമെല്ലാം ഇറങ്ങി എല്ലാം നല്ല വെന്ത് സെറ്റായിട്ടിരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ശരിയാക്കാം. ദേ അരമുറി തേങ്ങ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ, ചെറിയ തേങ്ങ കേട്ടോ, അരമുറി എന്നില്ല, ഒരു കുഞ്ഞു തേങ്ങ ആയതുകൊണ്ട് അരമുറി എടുത്തതാണ് കേട്ടോ. പിന്നെ അതിനാവശ്യമുള്ള മഞ്ഞൾ, പിന്നെ ആവശ്യമുള്ള കറിവേപ്പില, ജീരകം, ശകലം പെരിഞ്ജീരകം, കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് കഷ്ണം, ഒരു ടേസ്റ്റിന് വേണ്ടി കേട്ടോ. ഇനി ഇത് മഞ്ഞപ്പൊടിയും ഇതും എല്ലാം കൂടെ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലോണം പൊടി തേങ്ങയായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ ആക്കിയെടുക്കാം. നല്ലോണം പാല് വരുന്ന രീതിയിൽ തന്നെ നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഞെരടണം കേട്ടോ. കണ്ടില്ലേ, മുളക് പൊടിയൊന്നും ഇടണ്ട, കാരണം നമുക്ക് ആവശ്യത്തിനുള്ള ഇഷ്ടമുണ്ടെങ്കിൽ മുളക് പൊടി ഇടാം. ഇവിടെ പിന്നെ മുളക് കുറച്ചായതുകൊണ്ട് ഞാൻ ഇനി മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ആക്കി വെച്ചേക്കുക. തോരൻ റെഡിയായി. നല്ല ടു നല്ല സൂപ്പർ തോരനാണ് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, നമ്മുടെ തണ്ണിമത്തനാണ് കണ്ടോ, തണ്ണിമത്തനാണ് നമ്മൾ ഇന്ന് തോരൻ വയ്ക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു തണ്ണിമത്തനാണ് ഇത്. എൻ്റെ കാമ്പെല്ലാം കഴിച്ചതിന് എൻ്റെ തോടെടുത്താണ് ഞാൻ ഇന്ന് തോരൻ വയ്ക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. ചിലവരിതിനകത്ത് മുട്ട ചേർക്കും. ഇന്ന് രാവിലെ മുട്ട കഴിച്ചത് കൊണ്ടാണ് ഞാൻ മുട്ട ചേർക്കാത്തത്. മുട്ട ചിക്കിയിട്ടാൽ ഏറ്റവും നല്ല രുചിയാണ്. ഉരുളൻകിഴങ്ങിന് പകരം മുട്ട ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഉരുളൻകിഴങ്ങ് വേണ്ടെങ്കിൽ ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് ഇടാം. ഇതിൻ്റെ കൂടെ രണ്ട് ബീൻസ് വേണമെങ്കിൽ അപ്പോഴത്തേക്ക് എല്ലാം വെജിറ്റബിൾസ് എല്ലാം ഒരു തോരനായി പോകും. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിനകത്ത് ഒന്നീ ഉരുളൻകിഴങ്ങ് അല്ലെങ്കിൽ ഒരു ക്യാരറ്റ്, ഇത്രയും മാത്രം മതി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഇത് വെന്തോ നോക്കാം. ഇതൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഒന്നീ കടല കടല വേവിച്ചത്, അതല്ലെങ്കിൽ സാമ്പാർ പരിപ്പ്. ഇതിടണം. സാമ്പാർ അതിട്ടാൽ ഇതിന് ഒരു രുചിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ കടല ഈ പരിപ്പ് ഈ തോ സാമ്പാർ പരിപ്പ് ഇടുന്നത് കൊണ്ടാണ് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത്. കണ്ടില്ലേ? എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്നവർ ആ ലൈക്കും കൂടെ ഒന്ന് ചെയ്തു പോകണം കേട്ടോ. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഒന്ന് അയച്ച് കാ കൊടുക്കുകയും വേണം. അവരൊക്കെ ചെയ്യട്ടെ. നമ്മളെ നമ്മൾ ചെയ്യുന്നത് കണക്കുള്ള കാര്യങ്ങൾ അവരൊക്കെ ഒന്ന് ചെയ്താൽ നല്ലതല്ലേ? നിസ്സാരമായ കാര്യമല്ലേ? പെട്ടെന്നൊരു കറിക്കൊരു തോരനില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തണ്ണിമത്തൻ ഇരിക്കുന്ന ആ ഉച്ചയ്ക്കത് കട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിക്കാനും കൊടുക്കാം. അതിൻ്റെ പുറന്തോ പുറന്തോടെടുത്ത് നമുക്കൊരു തോരനാവും ഉച്ചയ്ക്കുള്ള. ഇപ്പോൾ രണ്ട് ഉപയോഗവും ആവും. കണ്ടില്ലേ? ഈ പരിപ്പെന്ന് പറയുന്നത് അധികം വേവരുത് കേട്ടോ. ഇനി നമുക്ക് അരപ്പിടാം. ഈ തേങ്ങയൊക്കെ കൈ കൊണ്ട് തന്നെ മിക്സിയിൽ അടിച്ചിട്ടില്ല കേട്ടോ. ഇച്ചിരി ജീരകവും ഈ മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ട്, മുളക് വേണ്ടുന്നവർക്ക് ഇടാം കേട്ടോ. നമ്മുടെ സുന്ദരമായ തണ്ണിമത്തൻ്റെ തോട് കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇത് ആവിയിലിരുന്ന് നമ്മൾ ഓഫാക്കിയാൽ ഈ ചട്ടിയുടെ ചൂടും ഈ ആവിയിലിരുന്ന് നല്ലോണം ഇതങ്ങ് സെറ്റായിക്കോളും. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊരു ശകലവും കൂടെ വേണം കേട്ടോ. കാരണം ഈ തണ്ണിമത്തന് വെള്ളമയം ഉണ്ടല്ലോ, അപ്പോൾ ഈ വറ്റും തോറും ഉപ്പ് കുറഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ ഈ സാമ്പാർ പരിപ്പിനകത്ത് ശകലം മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് വേവിച്ചതാണ് കേട്ടോ. അത് എന്നാലൊരു മഞ്ഞ കളർ നല്ലോണം നിൽക്കത്തുള്ളൂ. എടുക്കുമ്പോൾ നമുക്കൊരു കാണാനൊരു ചന്തവും വരും. എടുത്ത് കഴിക്കുന്നവർക്ക് ചവ കൊള്ളുമ്പോൾ വെന്തും പോകത്തില്ല, എന്നാൽ നല്ല വെന്തത് നമുക്ക് വേണമെങ്കിൽ കപ്പലേണ്ടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. മുട്ട വേണമെങ്കിൽ ചേർക്കാം. ഇനി കൂടുതലായിട്ട് ഇളക്കണ്ട, ഇളക്കിയാൽ ഇത് ഒരുമാതിരി ആയിപ്പോവും. ഇപ്പം എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. അടച്ച് അടച്ച് വെച്ചിട്ട് കഴിക്കാൻ നേരത്ത് ഇത് എടുത്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒരു കാര്യവുമില്ല. ഇതിവിടെ അടച്ച് വെച്ചേക്കാം കേട്ടോ. ഇവിടെ.